കേനോപനിഷത്തിലെ നാലാമത്തെ മന്ത്രം യദ്വാചാനഭ്യുദിതം യേന വാഗഭ്യുദ്യത്തെ തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസതേ. വാഗീന്ദ്രിയത്തിന് പ്രകാശിപ്പിക്കാനാവാത്തതും എന്നാൽ വാക്കിനെ പ്രകാശിപ്പിക്കുന്നതുമായ ആ ചൈതന്യമാകുന്നു ബ്രഹ്മമെന്നറിയുക. ഇത് എന്ന് പറഞ്ഞ് എന്തിനേയെങ്കിലും ഉപാസിച്ച് കൽപ്പിച്ച് ആരാധിക്കുന്നതൊന്നും തന്നെ ബ്രഹ്മമല്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വാക്കുകൊണ്ട് ഇന്നതാണ് എന്ന് പറയുവാനാവാത്തതാണ് ബ്രഹ്മം. വാക്കുകളിലൂടെ ആരെയും പറഞ്ഞ് മനസ്സിലാക്കാനാവാത്ത അദ്ഭുത സത്യമാണത്. എന്നാൽ നമ്മൾ സാധാരണയായി വാക്കിലൂടെ ബ്രഹ്മത്തെ വർണ്ണിക്കാറുണ്ട്. വാസ്തവത്തിൽ ആ ബ്രഹ്മം വാക്കിനും അധിഷ്ഠാനമായി ഇല്ലെങ്കിൽ യാതൊന്നും സംസാരിക്കുവാനോ കേൾക്കുവാനോ സാധ്യമല്ല. നമ്മെ നാമാക്കി നിർത്തുന്ന ചൈതന്യമാണ് ബ്രഹ്മം. അതിന് നാമവും രൂപവുമില്ല. എന്നാൽ എല്ലാ നാമരൂപങ്ങളെയും പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണത്. കേൾക്കപ്പെടുന്ന എല്ലാ വാക്കുകളും ശ്രവണേന്ദ്രിയത്തിൻ്റെ വിഷയങ്ങളാണ്. എന്നാൽ ബ്രഹ്മം എന്നത് ശ്രവണേന്ദ്രിയത്തിൻ്റെ വിഷയമല്ല, മറിച്ച് ശ്രവണേന്ദ്രിയത്തിനും ആധാരമായിട്ടുള്ളതാണ്. ആ ബ്രഹ്മത്തിൽ ശബ്ദമില്ല, വാക്കുകളില്ല, ഇന്ദ്രിയങ്ങളില്ല. അത് ശുദ്ധ ചൈതന്യമാണ്. അതുകൊണ്ട് തന്നെ വാക്കിനു അതീതവുമാണ്. അതിനെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുവാൻ സാധ്യമല്ല. അതുപോലെ ഇവിടെ ഉപാസിക്കപ്പെടുന്നതൊന്നും തന്നെ ബ്രഹ്മമല്ല. സാധാരണ നമ്മൾ ഉപാസിക്കുമ്പോൾ അതിന് ഒരു നാമമോ അല്ലെങ്കിൽ രൂപമോ ഗുണങ്ങളോ കൽപ്പിക്കാറുണ്ട്. ഉദാഹരണത്തിന് ശിവലിംഗത്തെയാണ് ഉപാസിക്കുന്നതെങ്കിൽ അതിന് ഒരു രൂപം കൽപ്പിക്കുന്നുണ്ട്. വിഷ്ണുവിനെയാണ് ഉപാസിക്കുന്നതെങ്കിൽ അതിന് ഒരു രൂപത്തെ നമ്മൾ കൽപ്പിക്കുന്നു. ഇനി ഓങ്കാരത്തെയാണ് ഉപാസിക്കുന്നതെങ്കിൽ പോലും അതിന് നമ്മളൊരു ശബ്ദം കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഇങ്ങനെയുള്ള നാമമോ രൂപമോ ഇന്ദ്രിയങ്ങളിലൂടെയോ മനസ്സിലൂടെയോ ഉപാസിക്കുന്നതൊന്നും തന്നെ ബ്രഹ്മമല്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം ബ്രഹ്മം നാമവും രൂപവും ഗുണവുമില്ലാതെ ഒരു പരിധിയുമില്ലാതെ ശുദ്ധ ചൈതന്യമാണ്.
നമ്മൾ വിഷ്ണുവിനെ പരമാത്മാവായി കൽപ്പിച്ച് ആരാധിക്കുകയാണെങ്കിൽ ആ പരമാത്മാവിന് യഥാർത്ഥത്തിൽ രൂപമില്ലെന്നും നമ്മുടെ ഉപാസനയുടെ സൗകര്യത്തിനായി ഒരു രൂപത്തെ കൽപ്പിച്ചതാണെന്നും മനസ്സിലാക്കണം. രൂപത്തിനും ശബ്ദത്തിനും ഗുണത്തിനുമെല്ലാം അതീതമായിരിക്കുന്നതും അതിനെല്ലാം അധിഷ്ഠാനമായിരിക്കുന്നതുമായ ശുദ്ധ ചൈതന്യമാണ് ബ്രഹ്മം. അത് നിർഗുണവും നിരാകാരവും നിർവിഷയവുമാണ്. കണ്ണിൻ്റെ കണ്ണായും മനസ്സിൻ്റെ മനസ്സായും എല്ലാറ്റിൻ്റെയും പ്രകാശമായിരിക്കുന്നത് ആത്മാവാണ്, അഥവാ ബ്രഹ്മമാണ്. നമുക്കതിനെ യാതൊരു പേരിട്ടും വിളിക്കാനാവില്ല. വാക്കുകൾക്കവിടെ യാതൊരു പ്രസക്തിയുമില്ല. കാരണം അത് വാക്കുകൾക്കും അതീതമാണ്. വാക്കുകൾക്ക് അതിലേക്ക് എത്തിച്ചേരുവാനാവില്ല. സർവത്തിൻ്റെയും സ്രോതസ്സായിരിക്കുന്നതിനെ എങ്ങനെ വർണ്ണിക്കും? അത് വർണ്ണനകൾക്കും രൂപങ്ങൾക്കും നാമങ്ങൾക്കും എല്ലാം അതീതമായി നിലകൊള്ളുന്നതാണ്. നമ്മുടെ മനസ്സ് ബ്രഹ്മത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മനസ്സിന് ബ്രഹ്മത്തെ ഉൾക്കൊള്ളാനാവില്ല. ബ്രഹ്മം പൂർണ്ണമാണ്. പൂർണ്ണത്തിന് സകലതിനെയും ഉൾക്കൊള്ളാൻ കഴിയും. എന്നാൽ സകലത്തിന് പൂർണ്ണമായതിനെ ഉൾക്കൊള്ളാനാവില്ല. ഉദാഹരണത്തിന് ഒരു ജലഗണത്തിന് സമുദ്രത്തെ ഉൾക്കൊള്ളാനാവില്ല. എന്നാൽ സമുദ്രത്തിന് ജലഗണത്തെ ഉൾക്കൊള്ളാനാവും. തിര സമുദ്രത്തിൽ നിന്ന് ഭിന്നമല്ല, തിര സമുദ്രം തന്നെയാണ്. ഞാനൊരു വ്യക്തി എന്ന മിഥ്യാഭ്രമം മാറിയാൽ നാം ബ്രഹ്മമായി തീരുന്നു. ഈ ബ്രഹ്മത്തെ ഒരുവൻ സാക്ഷാത്കരിക്കുമ്പോൾ അവിടെ അറിയുന്നവനും അറിയപ്പെടുന്ന വസ്തുവുമെന്ന ഒരു ദ്വൈതവും പിന്നെ അവിടെ അവശേഷിക്കുന്നില്ല. തന്നിൽ നിന്നും അന്യമായി മറ്റൊന്നും തന്നെ ഇല്ലാത്ത അവസ്ഥയാണത്. ഇത് അനുഭവിച്ചറിയേണ്ടതാണ്. ഇത് വാക്കിനും ബുദ്ധിക്കും മനസ്സിനുമൊക്കെ അപ്പുറമാണ്. സ്വയം സാക്ഷാത്കരിക്കുമ്പോൾ മാത്രമേ ഇതിനൊരാൾക്ക് വ്യക്തമായി ബോധിക്കുകയുള്ളൂ. എത്ര തന്നെ വാക്കുകൊണ്ട് വർണ്ണിച്ചാലും ഇത് ബോധിക്കില്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ബുദ്ധിതലത്തിൽ ഇതിനെ വിശദീകരിക്കുക സാധ്യമല്ല. അതുകൊണ്ട് ആണ് ഇതിനെക്കുറിച്ച് വിവരിക്കുക സാധ്യമല്ലെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ലോകത്ത് രണ്ട് തരം അറിവുകളുണ്ട്. ഒന്ന് വിഷയജ്ഞാനം, മറ്റേത് വിഷയത്തിന് അതീതമായ പരമാത്മജ്ഞാനവും. വിഷയജ്ഞാനത്തിന്റെ കാര്യത്തിൽ അറിയുന്നവനും അറിയപ്പെടുന്ന വസ്തുവുമുണ്ട്. എന്നാൽ പരമാത്മജ്ഞാനത്തിന്റെ തലത്തിൽ അറിയുന്നവനും അറിയപ്പെടുന്ന വസ്തുവും ഏകമായിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിലുള്ള നാമരൂപാത്മകമായ അറിവുകളിൽ നിന്നും നാമങ്ങളെയും രൂപങ്ങളെയും മാറ്റിയാൽ പിന്നെ അവശേഷിക്കുന്നത് കേവലമായ ജ്ഞാനമാണ്. അതിനെ തന്നെയാണ് ആത്മാവെന്നും ബ്രഹ്മമെന്നും ഒക്കെ പറയുന്നത്.
ആത്മാവിനെക്കുറിച്ച് അറിവ് രണ്ടു തരമുണ്ട്. ആദ്യത്തേത് ശാസ്ത്രങ്ങളിൽ നിന്നും ഗുരുവിൽ നിന്നുമുള്ള കേട്ടറിവാണ്. രണ്ടാമത്തേത് സ്വാനുഭവത്തിൽ നിന്നുണ്ടാകുന്ന അപരോക്ഷമായ അറിവാണ്. ബ്രഹ്മത്തെ സാനുഭവമായി സ്വന്തം ആത്മാവായി അറിഞ്ഞാൽ പിന്നെ അറിയാനായി മറ്റൊന്നും അവശേഷിക്കുന്നില്ല. കാരണം ബ്രഹ്മത്തിൽ നിന്നും അന്യമായി യാതൊന്നും തന്നെ ഇല്ല. പുറം ലോകത്തെക്കുറിച്ച് മാത്രമേ നമുക്കറിവുള്ളൂ. ഞാൻ അതാണ്, ഞാൻ ഇതാണ് എന്നിങ്ങനെയുള്ള വ്യക്തിഭാവത്തിൽ ഊന്നിയുള്ള അറിവ് മാത്രമേ നമുക്കുള്ളൂ. നമ്മുടെ അറിവ് എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്. ലോകത്തെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും നമുക്കറിയാം. പക്ഷേ തന്നെക്കുറിച്ച് യാതൊന്നും അറിയില്ല. സ്വന്തം ദേഹത്തിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് പോലും നമുക്ക് യാതൊന്നും അറിവില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും പുറത്തേക്ക് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇന്ദ്രിയ മനസ്സുകളെ തള്ളി മാറ്റി തന്നിലേക്കു തന്നെ തിരിച്ചു വിടണം. അപ്പോൾ അവ നിശ്ചലമാകും. വിഷയങ്ങളെ ആശ്രയിച്ച് ഇന്ദ്രിയ മനസ്സുകൾ എന്നും പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവയെ കൂടാതെ മനസ്സിന് നിലനിൽപ്പില്ല. ഇന്ദ്രിയ മനസ്സുകൾ അടങ്ങുമ്പോൾ സ്വരൂപജ്ഞാനമുണ്ടാകും. സ്വരൂപജ്ഞാനമുണ്ടാകുമ്പോൾ മാത്രമേ നമ്മുടെ അജ്ഞാനം മാറുകയുള്ളൂ. എത്രയൊക്കെ ശാസ്ത്രങ്ങൾ കേട്ടാലും അനുഭവതലത്തിൽ വരാത്തിടത്തോളം നമ്മൾ അജ്ഞനായി തന്നെ ഇരിക്കും. അതുകൊണ്ട് തന്റെ ഇന്ദ്രിയ മനസ്സുകളെ അടക്കിക്കൊണ്ട് ധ്യാനനിഷ്ഠനായിക്കൊണ്ട് ഇതിനെ അറിയാൻ വേണ്ടി ശ്രമിക്കുക. അതുമാത്രമാണ് സ്വരൂപത്തെ അറിയുവാനുള്ള വഴി. പുസ്തകജ്ഞാനം കൊണ്ടോ ബാഹ്യമായ മറ്റെന്തെങ്കിലും അറിവ് കൊണ്ടോ ഇതിനെ അറിയുവാൻ പറ്റില്ല. നമ്മിലേക്ക് തന്നെ നമ്മെ തിരിച്ചെത്തിക്കുകയാണ് ഉപനിഷത്ത് ഇവിടെ ചെയ്യുന്നത്.